Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ലഹരിക്കെതിരെ അമ്മമാരുടെ അമ്മക്കൂട്ടം പദ്ധതിക്ക് തുടക്കമായി.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ സർക്കാർ സംവിധാനങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ അമ്മമാർ തയ്യാറാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ദലീമ ജോജോ എംഎൽഎ പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപത സാമൂഹിക പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് ലഹരിക്കെതിരെ സഹൃദയ സംഘാംഗങ്ങളായ അമ്മമാരുടെ നേതൃത്വത്തിൽ കേരള പോലീസിന്റെ യോദ്ധാവ് പദ്ധതിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന അമ്മക്കൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് വന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനോട് ചേർന്നാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം കൊടുക്കണമെന്ന പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് ഇറങ്ങുകയും അതിനോടനുബന്ധിച്ച് ഫ്രാൻസ്, ജർമ്മനി, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വനിതകൾ തങ്ങൾക്ക് കൊലമരം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പാർലമെന്റ് ഇല്ല എന്നുള്ള പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് വന്നതെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ അനുഭവിച്ച ദുരന്തങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാട്ടമായിരുന്നു.
വളർച്ചയുടെ കാലഘട്ടത്തിൽ മക്കൾക്ക് നൽകുന്ന കരുതലും പരിശീലനവും മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കാനുള്ള മുൻകരുതലുകളുമായി മാറുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പൊന്നുരുന്നി കർദിനാൾ പറയക്കാട്ടിൽ ഹാളിൽ ചേർന്ന വനിതാ സംഗമത്തിൽ എറണാകുളം ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ കെ എസ് സിനി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തക കെ കെ ഷാഹിന വനിതാ ദിന സന്ദേശം നൽകി. മനോമിത്രം കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം പൗളി വത്സൻ നിർവഹിച്ചു.
ഞാനിവിടെ വന്നിട്ട് ഇത്രയും വലിയൊരു മോട്ടിവേഷൻ കേട്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടി. കാരണം ഇവരെല്ലാം പറഞ്ഞ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. എനിക്കതൊന്നും പറയാൻ വഴികളുമില്ല. നേരെ മറിച്ച് എനിക്ക് ഞാൻ പറയണ കാര്യങ്ങൾക്ക് പറയാൻ പറ്റില്ല. അത് ഒരു കുഴപ്പം. ലഹരി അതാണല്ലോ നമ്മുടെ ചർച്ച. ഇവിടെ ഇരിക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരുടെയും എല്ലാ വനിതകളുടെയും മനസ്സിൽ ഒരു വിഷമമുണ്ടാവും. കാരണം ഞങ്ങൾക്ക് വന്നാൽ, അതായത് ഞങ്ങളുടെ അടുത്തുള്ളവർക്ക് വന്നാൽ എങ്ങനെ ഇത് കൈകാര്യം ചെയ്യും, എങ്ങനെ കൈകാര്യം ചെയ്യും?
സംരംഭങ്ങൾക്കുള്ള വായ്പാ വിതരണ പദ്ധതി ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷെർലി സക്കറിയാസ് ഉദ്ഘാടനം ചെയ്തു. മികച്ച സംരംഭകർക്കുള്ള അവാർഡുകൾ കെ എസ് സിനിയും മികച്ച വനിതാ കർഷകർക്കുള്ള അവാർഡുകൾ ഷെർലി സക്കറിയാസും മികച്ച ആനിമേറ്റർമാർക്കുള്ള അവാർഡുകൾ പൗളി വത്സനും വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ കാർഷിക തിലകം പുരസ്കാരം നേടിയ കുമാരി എയ്സൽ കൊച്ചുമോനെ യോഗത്തിൽ ആദരിച്ചു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളത്തുവെള്ളിയിൽ, അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സിബിൻ മനയമ്പള്ളി, നബാർഡ് ജില്ലാ development manager Ajeesh Balu, Sahrudaya general manager Pappachan Thekkekara, assistant general manager Sunil Sebastian, regional coordinator Rani Chacko എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിന് സബ് ഇൻസ്പെക്ടർ ബാബു ജോൺ നേതൃത്വം നൽകി. കളമശ്ശേരി രാജഗിരി കോളേജിലെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സന്ദേശവുമായി തെരുവ് നാടകം അവതരിപ്പിച്ചു. News bureau, Kochi.